Hello friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എന്താണ്, എല്ലാവരും സുഖമായിരിക്കുന്നു? അപ്പോൾ എന്താണ് നിങ്ങളവിടുത്തെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ? ഇന്ന് ഞാനിവിടെ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്ലോയിലാണ് ഉണ്ടാക്കുന്നത്, കാരണം ഇന്ന് ഒരു ശനിയാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് ആസിഫിന് ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ എല്ലാം മൊത്തത്തിൽ രാവിലെ കുറച്ചും കൂടി തിരക്ക് പിടിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കണ്ടല്ലോ, കുറച്ച് സമാധാനത്തിൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അത് വേണ്ടിയിട്ട് പത്തിരിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പത്തിരി പ്രസ് ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ഐഡിയ ആണ് കേട്ടോ ചെയ്യുന്നത്. ജസ്റ്റ് നമ്മളുടെ പൊടികളൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പാക്കറ്റ് നന്നായി കഴുകിയെടുത്തിട്ട് ജസ്റ്റ് അതിൽ എണ്ണ പുരട്ടിയിട്ട് പ്രസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല നമ്മളെത്ര പ്രസ് ചെയ്യണം അതിനനുസരിച്ചിരിക്കും കേട്ടോ അതിന്റെ ആ ഒരു തിക്നെസ് തിന്നും ഒക്കെ ആവുക. അപ്പോൾ നമ്മളുടെ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് ആസിഫിന് തേങ്ങാപ്പാലാണ് കേട്ടോ അതിലേക്ക് കൊടുക്കുന്നത്. പിന്നെ ഇന്ന് ഫിഷ് മേടിച്ചിട്ട് അത് ഫിഷ് കറി ഉണ്ടാക്കിയിട്ട് അതിൽ കൂട്ടി കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം തേങ്ങാപ്പാൽ ഉണ്ടാക്കിയിട്ട് ആസിഫിന് കൊടുക്കാം, പിന്നെ കറി വെച്ചിട്ട് നമുക്ക് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് തേങ്ങാപ്പാൽ സെറ്റാക്കിയിട്ട് ആസിഫിന് ഫുഡ് കഴിക്കാൻ കൊടുത്തു. എന്നിട്ട് ഫിഷ് കറി ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. ഫിഷ് മേടിച്ചിട്ടുണ്ട്, ഇത് നന്നാക്കി തന്നിട്ടോ. അപ്പോൾ നന്നാക്കി തന്നാൽ നമുക്ക് പണി എളുപ്പമായല്ലോ. അങ്ങനെ ഇത് ഫിഷ് കറി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ആ കറിയൊക്കെ തിളച്ച് ആ പാല് നമ്മൾ ഈ കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. ഇനി ഇത് നാളത്തേക്ക് വേണ്ടിയിട്ട് അപ്പത്തിന് വെള്ളത്തിലിടണ്ട. അപ്പോൾ കുറച്ച് പച്ചരി ഉണ്ടായിരുന്നു, പിന്നെ പുതിയൊരു പച്ചരിയും കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെക്കാം.
കറി അവിടെ തിളക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് കുറച്ച് കഷ്ണങ്ങൾ പൊരിക്കാൻ വേണ്ടിയിട്ട് ഉച്ചക്കേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മസാല പുരട്ടിയിട്ട് വെച്ചാൽ ഉച്ചയ്ക്ക് ഇരുന്ന് പൊരിച്ചാൽ മതി. പിന്നെ നമുക്ക് കറി ഒന്ന് തോമിച്ചെടുക്കണം. പിന്നെ കുറച്ച് വറ്റൽമുളക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കഴുകിയെടുത്തിട്ട് നമുക്കൊന്ന് ഉണക്കണം. ഇന്ന് കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ രാവിലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുക. പിന്നെ കുറച്ച് മുന്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മഞ്ഞളും ഉപ്പിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. കാരണം ഇതൊക്കെ വിഷമടിച്ചിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ മുന്തിരി ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വറ്റൽമുളക് നമുക്കൊന്ന് വെയിലത്ത് കൊണ്ട് വെക്കണം. അപ്പോൾ അത് ആസിഫ് ഒന്ന് ഫ്രണ്ടിലൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകുന്നുണ്ട്. അപ്പോൾ മറ്റാൾക്ക് ഈ ഒരു പണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെള്ളം അവന് വടിച്ച് കളയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ വെള്ളമൊക്കെ വടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ അതവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പണിയെടുത്ത ക്ഷീണത്തിൽ കുറച്ച് ബ്രെഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഉച്ചയ്ക്ക് നമ്മളുടെ ഫിഷ് ഫ്രൈ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം എണ്ണയുടെ കളറ് നോക്കണ്ട, കഴിഞ്ഞ ദിവസം ചേന പൊരിച്ചതാണ്. അപ്പോൾ അതിൽ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു. അത് ഇതിൽ കൂടി മിക്സ് ചെയ്തുകൊണ്ടായിരിക്കാം ആ ഒരു കളർ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ സ്റ്റേഷനറി ഓൺലൈൻ ഡെലിവറി ചെയ്തതാണ് കേട്ടോ, സ്മാർട്ടിൽ നിന്ന്. കാരണം നമുക്ക് സാധാരണ കവറിലൊക്കെ ആണല്ലോ ഡെലിവറി. അപ്പോൾ ഇത് ഒരു ബോക്സിലാക്കിയിട്ടൊക്കെ കൊടുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടാവിരിക്കാം. അങ്ങനെ പിന്നെ ഒരു ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. കാരണം ഇപ്പം നല്ല ക്ലൈമറ്റും നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് യാത്രയൊക്കെ കുറവാണ്. അപ്പോൾ ഇതാ ഞങ്ങളൊരു ഈവനിങ് ആകുമ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഞങ്ങളുടെ അടുത്തുള്ള ആ ഒരു വ്യൂ പോയിന്റിലേക്ക് ഒന്ന് പോയിട്ടാണ് കേട്ടോ. അവിടെ കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു പോന്നു. ആസിഫ് ക്യാമറ ഒക്കെ എടുത്തിട്ടുണ്ട്, കാര്യമായി എന്തൊക്കെയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റേതായ ആ ഒരു രസത്തിൽ നടക്കുകയാണ്. പിന്നെ ഇതാ പോയി വന്നപ്പോൾ ഞങ്ങൾ ബ്രെഡ് ഉണ്ടാക്കി, ബ്രെഡും ചായയും.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും ചെയ്യട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.